നമസ്കാരം. kozhikode അരയിടത്ത് പാലത്ത് നിയന്ത്രണം വിട്ട് ബസ് മറിഞ്ഞ അപകടം. ഇരുപതോളം പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാരമായി പരിക്കേറ്റ ഏഴുപേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം വൈകിട്ട് നാല് പതിനഞ്ചോടെയാണ് അപകടമുണ്ടായത്. മെഡിക്കൽ കോളേജ് റൂട്ടിലോടുന്ന കെ എൽ പന്ത്രണ്ട് സി അറുപത്തിയാറ് എഴുപത്തിയാറ് എന്ന നമ്പറുള്ള ബസ്സാണ് മറിഞ്ഞത്. അമിത വേഗത്തിലെത്തിയ ബസ് അരയിടത്ത് പാലം അവസാനിക്കുന്ന ഭാഗത്ത് വെച്ച് നിയന്ത്രണം വിട്ട് മറിഞ്ഞുവെന്നാണ് വിവരം. തൊട്ടടുത്തുള്ള ആശുപത്രിയിലാണ് പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പോലീസും ഫയർഫോഴ്സും സ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തി. ഗതാഗതം സുഗമമാക്കാൻ ബസ് ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമം ആരംഭിച്ചു. പരിക്കേറ്റവരെ അടക്കം യാത്രക്കാരെല്ലാം ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഒട്ടേറെ യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നുവെന്നാണ് വിവരം. ബസ് ഉയർത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗോകുലം മാൾ ഓഫ് ബ്രിഡ്ജിന് സമീപമാണ് അപകടമുണ്ടായത്. പാളയം ബസ് സ്റ്റാൻഡിൽ നിന്ന് അരീക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ്സാണ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് മറിഞ്ഞത്. ബസ് അതിവേഗത്തിലായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ബസ് മറ്റൊരു വാഹനത്തിൽ തട്ടി മീഡിയനിൽ ഇടിച്ച് മറിയുകയായിരുന്നുവെന്നാണ് ബസ്സിൽ യാത്ര ചെയ്ത ആളുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്.